Hi hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔഷധ ചെടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെ തൊടിയിലും വിളകളിലും ഒക്കെ കാണുന്ന ആനച്ചുവടിയെ പറ്റിയിട്ടാണെന്ന് പറയുന്നത്. ആനയുടെ പാദത്തിന്റെ ഇതിന് സമാനമായതിനാലാണ് ആനച്ചുവടി എന്ന പേര് കിട്ടിയത്. പൊട്ടാസ്യം, കാൽഷ്യം, ഇരുമ്പ് തുടങ്ങിയ പല ഘടകങ്ങളുമുണ്ട് ഈ ചെടിയിൽ. വളരെയധികം ഔഷധമൂല്യമേറിയതാണ് ഈ ചെടി. ഈ ചെടിയുടെ ഇലയും വേരും ഉൾപ്പെടെ എല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രണ വിധേയമാക്കുന്നതിനും ദഹന പ്രക്രിയയെ സുഗമമാക്കുന്നതിനും ഈ ചെടി ഉപയോഗിക്കുന്നു. പലതരം ആമാശയ രോഗങ്ങൾക്കുമുള്ള മരുന്നാണിത്. ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളുന്നതിനുള്ള കഴിവുമുണ്ടിതിന്. ഭക്ഷ്യവിഷബാധയൊക്കെ ഏറ്റാൽ ആനച്ചുവടിയുടെ നീരെടുത്ത് കഴിച്ചാൽ വേഗത്തിൽ ശമനമുണ്ടാകും. ഇരുമ്പ് സമ്പുഷ്ടമായതിനാൽ തന്നെ വിളർച്ച പോലുള്ള അസുഖങ്ങളും പരിഹരിക്കാൻ പറ്റും. മൂത്രാശയ രോഗങ്ങൾക്കുള്ള പ്രതിവിധിയും ആനച്ചുവടിയാണ്. ആനച്ചുവടിയുടെ ഇലയും വേരും ചതച്ച് നീരെടുത്തുണ്ടാക്കുന്ന കഷായം അത്യുത്തമമാണ്. ആനച്ചുവടി വേരുൾപ്പെടെ എടുത്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ഇടുക. അത് നന്നായിട്ട് തിളപ്പിച്ച് അതിനെ അര ലിറ്റർ ആക്കിയ ശേഷം കുടിക്കുകയാണെങ്കിൽ നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ അതുപോലെയുള്ള അസ്വസ്ഥതകളൊക്കെ മാറുന്നതാണ്.